Hello friends, I am Dr Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രസ്റ്റ് സൈസ് കുറയ്ക്കാനുള്ള അക്യുപ്രഷർ മെത്തേഡ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോയിലെ ഹെഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കുറയ്ക്കാൻ വേണ്ടി ഒന്ന് തൊട്ടാൽ മതി എന്ന് ഞാൻ പറയുന്നുണ്ട്. ചുമ്മാ പറയുന്നതല്ല കേട്ടോ, കാര്യത്തിൽ പറയുന്നത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് തൊട്ടിട്ട് ബ്രസ്റ്റ് സൈസ് കുറയ്ക്കുന്നതെന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ബ്രസ്റ്റ് സൈസ് കൂടിയിരിക്കുന്നത് അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാരണം ഹെറിഡിറ്ററി, അതായത് പാരമ്പര്യം. നിങ്ങളുടെ പേരൻസിന് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിന് ബ്രസ്റ്റ് സൈസ് കൂടിയിരിക്കുന്നു. ആ പാരമ്പര്യം നിങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കൂടിയിരിക്കുന്നു. രണ്ടാമത്തത് അമിതവണ്ണം. മൂന്നാമത്തത് നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് കൂടുതലാണ് എങ്കിൽ നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കൂടിയിരിക്കും. നാലാമത്തത് നിങ്ങളൊരു പുതിയ മെഡിസിൻ കഴിക്കാൻ തുടങ്ങി, ആ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കൂടുന്നു. അതാണ് നാലാമത്തെ കാരണം. അഞ്ചാമത്തെ കാരണം ആഫ്റ്റർ ഡെലിവറി. ഡെലിവറിക്ക് ശേഷം ബ്രസ്റ്റ് സൈസ് കൂടുന്നത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കൂടിയിരിക്കും. ആ സമയത്ത് ബ്രസ്റ്റ് സൈസ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഈ പറയുന്ന മെത്തേഡ് ചെയ്യാൻ പാടില്ല. പക്ഷേ നിങ്ങൾ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തി, എന്നിട്ട് 2-3 മാസമൊക്കെ കഴിഞ്ഞു, എന്നിട്ട് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കുറയുന്നില്ല എങ്കിൽ ഈ മെത്തേഡ് ചെയ്ത് നിങ്ങൾക്ക് ബ്രസ്റ്റ് സൈസ് കുറയ്ക്കാവുന്നതാണ്. ഇനി ഈ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ചെയ്യാനുള്ള പോയിന്റ്സ്, ഇത് അക്യുപ്രഷർ മെത്തേഡാണല്ലോ, അതുകൊണ്ട് തന്നെ പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റ്സ് ഉള്ളത് നമ്മുടെ കൈകളിലാണ്. രണ്ട് കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ഇപ്പോൾ ഒരു കയ്യിൽ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഏത് കയ്യിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആദ്യം ചെയ്യാൻ നിങ്ങളുടെ ചോയ്സാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് തൊട്ടാൽ മതി ബ്രസ്റ്റ് സൈസ് കുറയാന്ന് പറഞ്ഞത്. അപ്പം കുറേ പോയിന്റ്സ് ഞാൻ ഇതാ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താ സംഭവം, ഞാൻ പറഞ്ഞു തരാം. അപ്പം അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പോയിന്റാണ്. ഈ പോയിന്റ് എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് ഇറച്ചിയുള്ള പോർഷൻ ഉണ്ട് ഇവിടെ അല്ലേ, ആ പോർഷനിൽ ഇവിടെയായിട്ട് വരുന്ന പോയിന്റ് ഞാൻ മാർക്ക് ചെയ്ത് നോക്കി മാർക്ക് ചെയ്താൽ മതി. അവിടെ നന്നായിട്ട് ഇതാ ഈ ചൂണ്ട് വരുന്നുണ്ടല്ലോ, ഈ ചൂണ്ടുകൾ ഉപയോഗിച്ച് നന്നായിട്ട് പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ കൈ അവിടെ നിന്ന് എടുക്കണ്ട, മീൻസ് വിരൽ അവിടെ നിന്ന് എടുക്കണ്ട, ഇങ്ങനെ കൊടുത്തിട്ട് റിലീസ് ചെയ്യുമ്പോൾ വിരൽ അവിടെ തന്നെ വെക്കാം. ഇതൊരു മിനിറ്റോളം ഈ പോയിന്റിൽ ചെയ്യാം. എന്നിട്ട് അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. അതായത് നമ്മുടെ ഈ വിരലിൻ്റെ മേലത്തെ നടുവിലായിട്ട്, മേലത്തെ ഈ ഭാഗത്ത് ഈ വിരലിൻ്റെ നടുഭാഗത്തായിട്ടുള്ള ഈ പോയിന്റ് കാണുന്നില്ലേ? അവിടെ നേരത്തെ പറഞ്ഞത് നന്നായിട്ട് പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. എന്നിട്ട് അടുത്ത പോയിന്റ് ഈ പോയിന്റിന് നേരെ ഇങ്ങനെ വന്ന് ഈ അടിഭാഗത്ത് വരുന്ന ഈ പോയിന്റ് ഇത് അവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ട് കാണില്ലേ, അവിടെ പ്രഷർ നന്നായിട്ട് ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. ഇതും ഈ പറഞ്ഞ എല്ലാ പോയിന്റ്സും ഒരു മിനിറ്റോളം ഇത് ചെയ്യണം കേട്ടോ. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എല്ലാ പോയിന്റ്സിലും പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. പ്രഷർ നല്ല ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. അത് ഒരു മിനിറ്റോളം ഒരു പോയിന്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റിൽ ഒരു മിനിറ്റോളം ചെയ്യുക. അപ്പോൾ ഈ പോയിന്റിലും ചെയ്തു. എന്നിട്ട് ഈ പോയിന്റ് എങ്ങനെ കണ്ടുപിടിക്കുക വെച്ചാൽ ഈ പോയിന്റിന് നേരെ വരിക, ഈ പോയിന്റിന് നേരെ വരിക.
അതാണ് ഈ പോയിന്റ്, കാണില്ലേ? അപ്പോൾ അത് മനസ്സിലാൻ വേണ്ടി അവിടെ ഇങ്ങനെ ലൈനൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്താ ഇങ്ങനെ പ്രഷറിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. ഇത് ഒരു മിനിറ്റോളം ചെയ്യുക. അടുത്ത പോയിന്റ് പറഞ്ഞാൽ ഇവിടെ വരുന്നത് അതെങ്ങനെ വെച്ചാൽ ഇതാ ഈ രണ്ട് വിരലുണ്ടല്ലോ, ഈ രണ്ട് വിരലിൻ്റെ ഇതാ നടുവ് കൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു പോയിന്റ് ഇടുക. ഈ വിരലിൻ്റെ നടുവ് കൂടെ ഇവിടെ ഒരു പോയിന്റ് ഇടുക. ഈ ഇടയിലെ പോർഷൻ ഉണ്ടല്ലോ അവിടെ ഒരു പോയിന്റ് ഇടുക. എന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ വരയ്ക്കുക, എല്ലാ പോയിന്റും ജോയിൻ ചെയ്യുക. അപ്പോൾ ഉള്ളിലൊരു പോർഷൻ കിട്ടുന്നില്ല, ആ ഉള്ളത്തെ പോർഷനിൽ ഇതാ പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക, പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. ഇതൊരു മിനിറ്റോളം ചെയ്യുക. അടുത്ത പോയിന്റ് വരുന്നത് ഇതാ ഈ ചൂണ്ടുവിരലുണ്ടല്ലോ, ഈ ചൂണ്ടുവിരലിൽ ഇതാ ഇവിടെ ഒരു ലൈനില്ലേ, ഈ ലൈനിൽ ഈ ലൈനിൻ്റെ തൊട്ട് മേലെ ഇവിടെ ഒരു പോയിന്റ് കൊടുക്കുക, ഇവിടെ ഒരു പോയിന്റ് കൊടുക്കുക. ഏത് പോയിന്റിൽ വേണം ആദ്യം ഈ പോയിന്റിൽ ചെയ്യുക, ഈ പോയിന്റിൽ ചെയ്യുക, അത് നിങ്ങളുടെ ചോയ്സാണ്. നന്നായിട്ട് പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. ഇവിടെ നന്നായി പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. ഈ പോയിന്റിൽ ഒരു മിനിറ്റോളം പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുക. ചെയ്തതിന് ശേഷം മാത്രം അടുത്ത പോയിന്റിൽ പ്രഷർ ഉള്ളിലേക്ക് കൊടുക്കുക, റിലീസ് ചെയ്യുന്നത് ഒരു മിനിറ്റോളം ചെയ്യുക. ഒരു കയ്യിൽ ചെയ്ത് കഴിഞ്ഞ ശേഷം അടുത്ത കയ്യിൽ ചെയ്യുക. ഇതെല്ലാ ദിവസവും 2 വട്ടം ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ മാക്സിമം 3 വട്ടം ചെയ്താൽ മതി. ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ രണ്ടാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കുറയും. അപ്പം നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ടാപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് അളക്കുക. എന്നിട്ട് ഇത് ചെയ്തൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ബ്രസ്റ്റ് സൈസ് ടാപ്പ് ഉപയോഗിച്ച് അളന്ന് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കുറഞ്ഞിട്ടുണ്ടാകും. ഇനി നിങ്ങൾ ബ്രസ്റ്റ് സൈസ് കൂടിയവരാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൊഴുപ്പ് കൂടിയ ഭക്ഷണത്തിൻ്റെ അളവ് വളരെ കുറയ്ക്കുക. മാക്സിമം അവ കഴിക്കാതിരിക്കാൻ നോക്കുക. പകരം നല്ല വെജിറ്റബിൾസ്, ഇലക്കറികളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. നിങ്ങൾ ചിക്കനൊക്കെ കഴിക്കാൻ ചിക്കനൊക്കെ കൊഴുപ്പ് കുറഞ്ഞ ചിക്കൻ തിരഞ്ഞെടുക്കുക, പിന്നെ അത് ഗ്രില്ല് ചെയ്ത് കഴിക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.